ബൈ ബൈ, പോവാട്ടോ.
എന്തിനാ അമ്മ ഒറ്റയ്ക്ക് മാറ്റി അപ്പേനും കൂടി കൂട്ടിക്കൂടെ?
അപ്പേനെ കൂട്ടി, പക്ഷെ അപ്പയ്ക്ക് മനസ്സിലാവണില്ലടി. ഇടയ്ക്കിടയ്ക്ക് അമ്മ അങ്ങോട്ട് മാറ്റുമ്പോ.
അല്ല, അപ്പയ്ക്കും എടുത്തു വെച്ചൂടെ? അമ്മയ്ക്ക് മനസ്സിലാവാത്ത രീതിയിൽ. അപ്പൊ നിങ്ങളൊരു ഗെയിം കളിക്കണ പോലെ ഉണ്ടാവില്ലേ?
എല്ലാം നല്ല കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. അടിപൊളിയായില്ലേ? ഓക്കെ.
അപ്പൊ ഇന്ന് ദേ ചേച്ചി ചേട്ടനും അഞ്ജലിയും ഉത്തർപ്രദേശിലേക്ക് തിരിച്ചു പോവാണ്. ഒരു മാസം ടപ്പേന്ന് പറഞ്ഞ് തീർന്നു. വന്നത് മാത്രം ഓർമ്മയുള്ളൂ. ദേ അവര് പോവാണ്. അപ്പൊ അവര് രാവിലെയാണ് പോണത് കേട്ടോ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ വീട്ടിൽ നിന്നാണ് കഴിക്കാൻ വരാ. അപ്പൊ ഞാൻ ഇന്ന് അപ്പം സ്റ്റൂ ആക്കാന്ന് വിചാരിച്ചു. അപ്പം ഓൾറെഡി പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു വെജിറ്റബിൾ ഉരുളക്കിഴങ്ങും ഇതൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ രീതിയിലൊരു വെജിറ്റബിൾ കറി സ്റ്റൂ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിനുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇന്ന് ദേ ഞാൻ 5:30-ക്ക് അലാം വെച്ചിട്ട് ഞാൻ ഓഫ് ചെയ്ത് ഓണാക്കി കളിച്ചത് 6 മണിയായപ്പോഴാണ് എണീറ്റ്. പെട്ടെന്ന് പെട്ടെന്ന് ഇനി ചെയ്യണം, സമയമില്ല. സ്റ്റീവൊക്കെ എണീക്കണേക്കാൾ മുമ്പ് പണികളൊക്കെ തീർക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും യൂസ് ചെയ്തിട്ടാണ് ഇന്ന് സ്റ്റൂ ഉണ്ടാക്കണത്. വേറെ വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്യണില്ല. സിമ്പിൾ സ്റ്റൂ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അപ്പൊ ഇനി ഉരുളക്കിഴങ്ങിനെയും ക്യാരറ്റിനെയും വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കണുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പൊ അതുകൊണ്ട് കുക്കർ ഇതേ ഗ്യാസ് ഓണാക്കി വെച്ചു. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഇതിലേക്ക് ഇടാൻ ആവശ്യത്തിനുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഒന്ന് ഇതേ പുറത്തേക്ക് എടുത്ത് വെക്കാൻ കേട്ടാ. ജസ്റ്റ് ഒന്ന് വഴറ്റണുള്ളൂ, ഭയങ്കരമായിട്ട് ഓവറായിട്ട് വഴറ്റണമൊന്നുമില്ല. അപ്പം അങ്ങനെ ദേ ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കണ ഉരുളക്കിഴങ്ങിനെയും അതുപോലെ തന്നെ ക്യാരറ്റിനെയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാണ്. പിന്നെ എരിവിന് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് പച്ചമുളകിൻ്റെ കൂടെ. വേറെ പൊടികളൊന്നും ആഡ് ചെയ്യണില്ല, ഇനി കുരുമുളക് പൊടി മാത്രമേ ഇടണുള്ളൂ. ഇനി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് ലേശം വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ 2 വിസിൽ അല്ലെങ്കിൽ 1 വിസിൽ കളഞ്ഞാൽ മതി. ഞാൻ 2 വിസിൽ കളഞ്ഞായിരുന്നു. അപ്പോഴേക്കും ഇതൊക്കെ വെന്ത് കിട്ടും. ആ ഗ്യാപ്പിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഒന്നാം പാൽ രണ്ടാം പാലൊക്കെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ദേ ഇടാണ് കേട്ടോ. തേങ്ങാപ്പാലും കൂടിയൊക്കെ ഒഴിക്കുമ്പോൾ ആ ഒരു ഇതിൽ വരുന്ന ഒരു ഏകദേശം കണക്കിൽ അങ്ങനെ ഉപ്പിടണതാണ്. ചേച്ചിയും ചേട്ടനൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും എത്തും. അപ്പോൾ അവരവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കുരുമുളക് പൊടിയും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഫുഡ് കഴിച്ച് അമ്മയോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഒക്കെ എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ മുടക്കങ്ങളൊന്നും വരുത്താണ്ട് ഇപ്രാവശ്യം അങ്ങനെ ദേ ചെയ്യാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു, ഞാൻ ദേ കുക്കർ അടച്ചു. അപ്പം ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ അവിടെ വേകണ നേരം കൊണ്ട് തേങ്ങനെ വെട്ടി ചിരവി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദേ വെജിറ്റബിൾസ് ഒക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് രണ്ടാമത്തെ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് ചെറിയ രീതിയിലൊന്ന് സെറ്റായി കഴിയുമ്പോൾ ഞാൻ കട്ടിയുള്ള ഒന്നാം പാലും കൂടി ഒഴിക്കും. പിന്നെ അതിനെ ഭയങ്കരമായിട്ടൊന്ന് തിളപ്പിക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യൂട്ടാ. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ, സിമ്പിൾ ആയിട്ടുള്ള കുക്കറിലുണ്ടാക്കാൻ പറ്റുന്ന വെജിറ്റബിൾ സ്റ്റൂ അങ്ങനെ ദേ റെഡിയായി. പിന്നെ ഇനി ഒന്ന് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കാഷ്യൂ നട്ട്സ് ഒന്ന് ചൂടാക്കി ഒന്ന് ഇടണം. അത്രേ ചെയ്യണുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്യും. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ടൊന്ന് പകർത്തി വെച്ച് കഴിഞ്ഞാൽ ഇനി കഴിക്കാനുള്ള ഇപ്പം അധികം നേരമൊന്നും ഇല്ല, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവരെത്തും. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കി എല്ലാം സെറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടൂട്ടാ.
അപ്പൊ ഇങ്ങനെ വിചാരിച്ച പോലെ തന്നെ ഫൈനലി വെജിറ്റബിൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. അപ്പൊ അതും കൂടി കംപ്ലീറ്റ് ആയാൽ ചൂടോടുകൂടി തന്നെ പകർത്തി വയ്ക്കാം. ഇത്രേ ഉള്ളൂ. പിന്നെ ദേ, എന്താ അപ്പം വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളയപ്പം വന്നിട്ടുണ്ട്. പിന്നെ ഇനി നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ നേന്ത്രപ്പഴം ഇനി പുഴുങ്ങണം. അപ്പൊ അതോടുകൂടി നമ്മുടെ കുക്കിംഗ് അവസാനിക്കും. ഇനി കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഇവിടെ മാത്രമല്ല, അകമൊക്കെ ഒന്ന് കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ അതും കൂടി ചെയ്യണം. ഞാൻ കയ്യിലെടുത്തിട്ട് വരാം. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ റെഡി. പിന്നെ പകർത്താൻ പോവാണ്ടാ. അതായത് ചൂടോടുകൂടി കാസറോളിലാവുമ്പോ ഇങ്ങനെ ഇരുന്നോളും. അപ്പൊ ഇനി വെള്ളയപ്പം കൂടി ഒന്ന് പകർത്തി വെക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നലെ തലേദിവസം രാത്രി തന്നെ ഓർഡർ കൊടുത്തായിരുന്നു. അപ്പൊ ഡാഡി വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്ന് തന്നതാണ്. പാല് കൊണ്ട് വന്നപ്പോൾ അങ്ങനെ തന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി. ഇനി പഴം കൂടി പുഴുങ്ങാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പഴം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ തട്ട് വെച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ച് ഇഡ്ഡലി പാത്രത്തിൽ തട്ട് വെച്ചിട്ട് ഒന്ന് ആവിയിൽ വേവിക്കാൻ പോവാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ. പിന്നെ ഭയങ്കരമായിട്ട് പഴുത്ത പഴമല്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ആ ഒരു സ്റ്റേജിലിരിക്കുന്ന പഴമായിരുന്നു കേട്ടോ. കുറച്ചും കൂടി പഴുത്തായിരുന്നെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ. പക്ഷെ ഇപ്പം കിട്ടണ പഴങ്ങൾ മിക്കതും അത്രയും നല്ല പഴുത്തിട്ടോ അങ്ങനത്തെ കിട്ടൽ കുറവാ, പൊതുവേ കിട്ടൽ കുറവാ. ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പോൾ ഒക്കെ കിട്ടിയ ആയി, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേ പഴം പുഴുങ്ങലും കഴിഞ്ഞ് ഇനി ചായ വെക്കണം. സ്റ്റീവിനെയും ഗ്രേസിനെയും അതിൻ്റെ ഗ്യാപ്പിൽ എഴുന്നേൽപ്പിക്കണം. രാവിലത്തെ സമയമായതുകൊണ്ട് എണീപ്പിക്കൽ ഒരു ഭയങ്കര പ്രോബ്ലം ഒന്നല്ല. എന്നാലും ഗ്രേസിനെ വിളിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ആൾ ഇങ്ങനെ എടുത്തോണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പോണൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാറുണ്ട്. ഇന്നിപ്പോൾ അഞ്ജലി ചേച്ചിയൊക്കെ വരുമെന്ന് പറയുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പോൾ ഗ്രേസിനെ എണിപ്പിച്ചതിന് ശേഷം സ്റ്റീവിനെ എണീപ്പിക്കാമെന്ന് വിചാരിച്ചേക്കണേ. അങ്ങനെ അവൻ്റെ ഉറക്കം കഴിയുകയാണെങ്കിൽ ഞാൻ എണീപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അവനെ എണീപ്പിക്കില്ല. അല്ലെങ്കിൽ ഭയങ്കര ഒച്ചയും ബഹളവും കരച്ചിലൊക്കെ ആയിരിക്കും. എന്തായാലും ഗ്രേസിനെ എണീപ്പിക്കാനുണ്ട്. സ്റ്റീവിനെ ഞാൻ ചിലപ്പോൾ എഴുന്നേൽപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ അവൻ ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കണം.
Good morning.
നോക്കണം ഇപ്പൊ വരാം.
ഓ, അപ്പൊ മിലുടെ ചായ വെച്ചേക്കാണ്.
എന്റെ പൊന്നേ, ഞാനും വിചാരിച്ചു എന്നിട്ട് സൗണ്ട് കേൾക്കണേന്ന്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ ഇവിടുന്ന് അവരുടെ വീട്ടിൽ പോയി ലഗേജ് ഒക്കെ എടുത്ത് നേരെ എയർപോർട്ടിലേക്ക് പോയി ചെയ്യണം. ഞാൻ മാത്രം ഇവിടുന്ന് പോകണുള്ളൂ കേട്ടോ. വീടും പിള്ളേരൊന്നും മഞ്ഞില്ല, കാരണം വണ്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ ഇത്രയും ദിവസം, ഒരു മാസം ഒരു മാസം അവരിവിടെ ഉണ്ടായിരുന്നു. മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പൊ ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും അവർ വീണ്ടും വരാം. ചായ ഊറ്റിയിട്ടുണ്ട്. ഗ്രേസ് ആണ് നമ്മുടെ വീഡിയോഗ്രാഫി. അപ്പൊ അമ്മയ്ക്ക് മധുരമില്ലാത്ത ചായ. നീ കാണിക്കണ്ട ഗ്രേസേ.
ആ, അപ്പേനെയും ചായേനെയും കാണിക്കുന്നുണ്ട്.
അപ്പേനും ചായനും കാണിക്കണ്ട്.
ആ.
ഇനി പഞ്ചസാര. സ്റ്റീവ് എണീറ്റ് ഉറക്കത്തിന്ന്.
ആ, എന്നിട്ടോ?
ആ, സ്റ്റീവ് ഉറക്കത്തിൽ നിന്ന് ഇപ്പൊ വീടും അങ്ങോട്ട് പോയി. ഇപ്പൊ ഇവിടെ എല്ലാ സാധനങ്ങളും അങ്ങോട്ട് മാറ്റിയേക്കണ കാരണം എനിക്ക് തന്നെ ആകെ ഒരു കൺഫ്യൂഷനാണ്, എവിടെയാണ് സാധനങ്ങൾ ഉള്ളതെന്നുള്ളത്.
എന്തിനാ അമ്മ ഒറ്റയ്ക്ക് മാറ്റി? അപ്പേനും കൂടി കൂട്ടിക്കൂടെ?
അപ്പേനെ കൂട്ടി, പക്ഷെ അപ്പയ്ക്ക് മനസ്സിലാവണില്ലടി. ഇടയ്ക്കിടയ്ക്ക് അമ്മ അങ്ങോട്ട് മാറ്റുമ്പോ.
അല്ല, അപ്പയ്ക്കും എടുത്തു വെച്ചൂടെ അമ്മയ്ക്ക് മനസ്സിലാവാത്ത രീതിയിൽ? അപ്പൊ നിങ്ങളൊരു ഗെയിം കളിക്കണ പോലെ ഉണ്ടാവില്ലേ?
ഇതെന്ത് ഒളിച്ച് കളിക്കാനുള്ള സ്ഥലം?
ആ.
അവര് 8 മണിയാകുമ്പോഴേക്ക് എത്തുന്ന പറഞ്ഞ്. ഇപ്പൊ സമയം ആ, 8 മണിയാകുമ്പോഴേക്ക് എത്തും, 8:30 ആകുമ്പോ ഇറങ്ങാന്നൊക്കെ പറഞ്ഞത്.
ഇപ്പെട്ടോ?
ഇപ്പൊ നേരം 8:25 ആയി. ഇതുവരെയായിട്ട് ആൾക്കാർ എത്തിയിട്ടില്ല.
കാരണം ഞാൻ അവിടെ ഇത്ര നേരം കളിച്ചിരിക്കായിരുന്നു.
അപ്പൊ എല്ലാവർക്കും പെരുന്നാളിന്റെ ആശംസകൾ.
അതിന് പെരുന്നാളാണോ?
നമ്മുടെ മുസ്ലിം ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയൊക്കെ അവരുടെ പെരുന്നാളാ.
അതെന്താ?
എന്താണ്? നമ്മളെ പോലെ അവർക്കുണ്ട് പെരുന്നാള്.
മുസ്ലിംസിനാ?
ആ, മുസ്ലിംസിന് പെരുന്നാളുണ്ട്, ഹിന്ദുസിന് പെരുന്നാളുണ്ട്. ഹിന്ദുസിന് പെരുന്നാൾ എന്നല്ല പറയാ, ഉത്സവം എന്നൊക്കെ പറയാ. എല്ലാവർക്കും ഉണ്ട്.
ഏ?
ആ.
അങ്ങനെയുണ്ടോ?
പിന്നില്ലാണ്ട്. നീ എന്താ വിചാരിച്ചെന്റെ ഗ്രേസേ?
ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല.
ഇപ്പൊ കേട്ടോ?
ആ, ഇപ്പൊ കേട്ടു.
അപ്പൊ ചായ റെഡിയാണ്. അപ്പൊ ഇനി അവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അല്ലടി കുഞ്ഞുമാക്രി, കുഞ്ഞുമാക്രിയുടെ പല്ല് പോയത് കാണിച്ചിരുന്നോ? ഒരു പല്ല് വെറുതെ ഒന്ന് കൈ, ഒരു ദിവസം ക്ലാസ്സിൽ പോയി വന്നപ്പോ പല്ല് ചെറുതായിട്ട് ഇളകണം എന്ന് പറഞ്ഞു.
അല്ല, അത് ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇളകാൻ തുടങ്ങി.
ആ, ഭക്ഷണം കഴി
ഇതിനെ
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോ ഇളകണമെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോ ഇളകണമെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് വെറുതെ ഇങ്ങനെ എടുത്തപ്പോ ആ പഞ്ഞി വെച്ചിട്ട് വെറുതെ ഇങ്ങനെ വലിച്ചപ്പോ ആ പല്ല് ഇങ്ങോട്ട് ഊരി പോന്നു.
ടിഷ്യൂ പേപ്പറിലുള്ള പഞ്ഞി.
സിമ്പിൾ ആയിട്ട് പോന്നു. പക്ഷെ അതിന്റെ അപ്പുറത്തെ പല്ല് ഇതുവരെ ഇളകി മര്യാദയ്ക്ക് ഇളകിയിട്ടില്ല.
പക്ഷെ
ഇളകണ്ട നീ. മിടു ഇവിടെ ടേബിളുമ്മ സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ നീ കളിക്ക്.
ഞാൻ ഇത് വെച്ച് കളിക്കുക.
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തുറക്കാനുള്ളല്ലോ. ഇത് ഇസ്റ്റു. ഇസ്റ്റുവിന്റെ വെള്ളം അവിടെ പോയി. ഗ്രേസ് ഒരു തുണി എടുത്തിട്ട് വന്നേ.
ഓക്കെ.
അമ്മ ഭയങ്കര സെറ്റപ്പാക്കി വെച്ചേക്കുന്നതാ. പഴം പുഴുങ്ങിയത്, പിന്നെ അപ്പം മേടിച്ചു.
ഞാന് ഇഷ്ടവും മക്കളും കഴിക്കുന്നു.
എല്ലാവരും അതാ കഴിക്കണേ. അപ്പൊ അവരിത് വണ്ടിയുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. Welcome.
Thank you, thank you.
എന്താ എത്ര? ഓ, നീ വരുമ്പോ അപ്പൊ തുടങ്ങും ഒത്തിരി ലേറ്റ്. നീ അല്ലേ ലേറ്റ് ആക്കിയത്, ഞാനാണോ?
ആ, അപ്പൊ എനിക്ക് ഇനി വേഗം വേഗം ചെയ്യാം.
വാ പോയിക്കോ, ശേഖോ ശേഖോ, എല്ലാം റെഡിയാണ്.
എന്നിട്ട്
വണ്ടി ഒന്ന് തിരിച്ചിട്ടാൽ
ലേറ്റ് ആയെന്നറിയാം.
ലേറ്റായി, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ താമസം.
ആ, അതാണ് റൈറ്റ്. അയ്യോ, ഗ്യാസ് കുറ്റി എടുത്തിട്ട് വന്നോ? എവിടെ?
ഓ
എടി, ഇതില് ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനം ഉണ്ട് കേട്ടോ.
ആ, പറഞ്ഞു പറഞ്ഞു.
ഇതായിരിക്കും രണ്ട് ചായ.
നമുക്ക് രണ്ടുപേർക്കും. ഗ്രേസിന് വേണ്ട ചായ.
എനിക്കും വേണ്ട.
ഗ്യാസിന് വേണ്ട.
അയ്യോ, ചേട്ടന് വെച്ചു. എനിക്കറിയാം വേണ്ട വേണ്ടായിരുന്നു. ആ ബെനിയെ മറിച്ചിട്ടേക്കണ നോക്കിയേ
ആ, അത് അടിപൊളിയായി.
ഇതിനിടയിൽ.
ഞാനേ ഞാൻ നേരത്തെ നിങ്ങൾ വന്നു പറഞ്ഞപ്പോ ഞാൻ ഡ്രസ് മാറാൻ പോവായിരുന്നു.
അതൊരു പുതിയ സ്റ്റൈലാ. അതെയോ?
അപ്പൊ വീണ്ടും ഈ ഡ്രസ് എടുത്തിട്ടാ മറിച്ചിട് സ്റ്റൈലായിട്ടുണ്ട്.
അതൊരു സ്റ്റൈലാട്ടോ.
അമ്മ ചായ.
ചായ വേണോ? ചായ തരാം തരാം തരാം.
പിന്നെ കൊണ്ട് എനിക്ക് ഇത്രയും വെള്ളം വിടുമോ?
അത് ഇവിടെ ഉണ്ട് ചായ, ഇവിടെ ഉണ്ട് ചായ, ഇവിടെ ഉണ്ട്.
പഴോ?
ചേട്ടൻ പാടെടുക്ക കേട്ടോ.
പഴം ഞാൻ എടുക്കൂല. പഴത്തിന്റെ കഥയെ മുമ്പ് പറഞ്ഞിട്ടില്ലേ?
പഴം.
പഴത്തിന്റെ കഥ.
ഇപ്പിടാ മോളെ. അപ്പോ ഇഷ്ടു കറി ഇങ്ങോട്ട് എടുക്കണ്ട, ഞാൻ അടച്ചിട്ടില്ല കേട്ടോ. വാടി.
വാന്നേ.
ഇവിടെ ഒരുമിച്ചിരിക്കുവാ. അല്ല മുത്ത, എന്റെ കൊച്ചുറങ്ങണല്ലോ.
കൊച്ചിന് ക്ലാസ്സില്ല അല്ലേ?
ഇന്ന് മുടക്കല്ലേ, ഇന്ന് പെരുന്നാളിന്റെ.
ഈദ് മുബാറക്.
ചേട്ടൻ പോകുമ്പോ പേപ്പർ എടുത്തിട്ട് പോയിക്കോട്ടോ.
അത് വായിക്കാനായിട്ട് സ്ഥലം സമയം.
ഫ്ലൈറ്റ് കയറി 4 മണിക്കൂർ.
എവിടെയെങ്കിലും ഇരുന്ന് വായിച്ചൂടെ?
ഏ, എന്നാ
വലിയ പാർക്കാ.
ആ.
കൊറേ കഴിച്ചു വെച്ച്.
ഇഷ്ടായോന്ന് പറ.
ആ വീഡിയോയിൽ കണ്ടു.
അവൾക്ക് അവിടെ പോയി പോയി മടുത്ത പോലെ ആയിട്ടപ്പ ഇപ്പൊ കൊറേ വർഷമായി പോണ്.
ഇല്ല,
എത്ര വയസ്സായി?
മടുത്തിട്ടില്ല.
എനിക്ക് അവിടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടം.
അടുത്ത പ്രാവശ്യം വരും. ആ, പിന്നെ പറ്റും.
ആ, വില കുറവാ. പിന്നെ എനിക്ക് അധികം
നമ്മൾ എന്നാ ചെക്കിങ് വല്ലതും ചെയ്യണമായിരുന്നോ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നിറച്ച് പ്രിന്റുകളൊക്കെ.
അനുസരിച്ച് മുന്നോട്ട് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഈ മോളെ പ്രാപ്തയും ശക്തയുമാക്കിയേക്കണേ.
ഓ
അപ്പം എൻ്റെ മോളെ, മോനെയും കുടുംബത്തെ സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ.
വായോ. അപ്പൊ എന്റെ ഗ്രേഷ് കുട്ടിക്ക് ഉമ്മ.
അമ്മേ, അപ്പൊ ഞങ്ങൾ പോവാണ്.
ആയിക്കോട്ടെ.
ആ, എല്ലാവരും അനുഗ്രഹിക്കുന്നു.
മേഡം.
എൻ്റെ മക്കളെയും മോനെയും സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ ഈശോയെ. അസുഖങ്ങളൊന്നും വരുത്താതെ.
അപ്പൊ വിടു, ബൈ ബൈ, പോവാട്ടോ. ഓക്കെ.
വാ, വാ, വാ.
വായോ ഒന്നും വരാത്ത നിങ്ങളാണ് സ്ലോ ആക്കണേട്ടാ. എന്റെ കുറ്റം മുഴുവൻ എനിക്ക്.
നീ എല്ലാം ഡ്രൈവറിന്റെ കയ്യിൽ
ഡ്രൈവർ പതുക്കനെ പോവുള്ളൂ. ലഗേജ് കയറ്റലൊക്കെ കഴിഞ്ഞു, എല്ലാം കയറിട്ടോ. ഒരു വെറുതെ പേടിപ്പിച്ചു വണ്ടി കയറില്ല എന്നൊക്കെ പറഞ്ഞു. എല്ലാം നല്ല കറക്റ്റ് ഫിറ്റായിരുന്നു. അടിപൊളിയായില്ലേ? ഓക്കെ, പശു അറിഞ്ഞില്ലായിരുന്നു. ചേട്ടാ പോവാ, കേറ് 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 കേറ്. ഞങ്ങള് എയർപോർട്ടിലേക്കുള്ള വഴിയിൽ ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുടക്കൂസായിട്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പൊ ലഗേജുകളൊക്കെ നമ്മൾ ഇറക്കിയിരിക്കുന്നു.
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ അവിടെ വെച്ചിരിക്കുന്ന ചാവി മാറി വല്ലതും ആണോ നോക്കട്ടെ.
ഇനി എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ അല്ലേ?
കുഴപ്പമില്ല.
അപ്പൊ ഹാപ്പി ജേണി, അടിപൊളിയാവട്ടെ യാത്രയൊക്കെ.
ശരി, thank you, thank you.
Happy journey, happy journey.
Thank you, thank you.
വേഗം പോയി വേഗം വായോ.
Okay, ആയിക്കോട്ടെ.
Thank you കേട്ടോ.
Bye bye.
Bye bye bye.
ഒരു മാസം കഴിഞ്ഞു.
ഓക്കെ, വിളിച്ചോളട്ടെ, വിളി കയറി കഴിയുമ്പോ. അപ്പൊ അങ്ങനെ ലിജി ചേച്ചി ഫാമിലി പോവാണ്, ഞങ്ങൾ വീണ്ടും ഒറ്റയ്ക്ക്.